അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത് ഒരു സ്വലാത്തിനെ കുറിച്ചാണ്. അതായത് ഞാൻ ചൊല്ലിയിട്ട് എനിക്ക് പെട്ടെന്ന് ഒരൊറ്റ ദിവസം കൊണ്ട് ഫലം കിട്ടിയ സ്വലാത്തിനെ കുറിച്ചാണ് ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഞാൻ ചൊല്ലിയ എണ്ണവും അതുപോലെ ഞാൻ ഏത് രൂപത്തിലാണ് എപ്പോഴാണ് ചൊല്ലിയത്, സമയവും അതങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കാരണം ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിക്കാറുണ്ട്, ഇത്ത ഓരോ കാര്യങ്ങൾ നടക്കാൻ അല്ലെങ്കിൽ ഓരോ ആഗ്രഹമുണ്ട്, അത് നടക്കാൻ വേണ്ടിയിട്ട് ഏത് ദിക്റാണ് ചൊല്ലാൻ പറ്റുക, ഒന്ന് പറഞ്ഞു തരുമോ എന്നൊക്കെ. അപ്പോൾ ഞാൻ ചൊല്ലിയിട്ട് എനിക്ക് ഒരൊറ്റ ദിവസം കൊണ്ട് ഫലം കിട്ടിയ സ്വലാത്താണ്, നമുക്കെല്ലാവർക്കും അറിയാവുന്ന സ്വലാത്താണ് നാരിയത്ത് സ്വലാത്ത്. നാരിയത്ത് സ്വലാത്ത് ചൊല്ലിയിട്ട് എനിക്ക് ആ ചൊല്ലിയ അന്ന് തന്നെ എനിക്ക് അതിനുള്ള ഉത്തരം, എൻ്റെ ആഗ്രഹം നിറവേറി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചൊല്ലിയത് 100 എണ്ണമായിരുന്നു. അതുപോലെ ഞാൻ ചൊല്ലുന്ന സമയത്ത് ആരോടും സംസാരിക്കാതെ ഒറ്റയ്ക്കൊരു സ്ഥലത്തിരുന്നു കൊണ്ട്, അതായത് ആരോടും സംസാരിക്കാൻ പോവാതെ ഒറ്റ ഇരുപ്പിലിരുന്നു കൊണ്ടാണ് ഞാനിത് 100 എണ്ണം ചൊല്ലിത്തീർത്തത്. വ്യാഴാഴ്ച രാവ് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിരുന്നു ചൊല്ലിയത്. അതാണ് ഞാൻ ഇന്നത്തെ ദിവസം തന്നെ ഇത് നിങ്ങളോട് പറയാമെന്ന് കരുതി ഇന്ന് ഇൻഷാ അല്ലാ ഇത് അപ്ലോഡാക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് ആൾക്കാർ പലവിധ പ്രയാസവും അനുഭവിക്കുന്നവരുണ്ട്. ഓരോരുത്തരും കമൻറ്റിൽ ഇങ്ങനെ എഴുതി ചോദിക്കും, പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന ദിക്റുണ്ടോ, ഓരോ കാര്യമുണ്ട് ഇത്താ, ഒന്ന് നമ്പർ തരുമോ എന്ന് പറയാനാണ്. അങ്ങനെയൊക്കെ ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയക്കാറുണ്ട്. വാട്സപ്പിലൂടെ ആണെങ്കിലും അതുപോലെ കമൻറ്റിലൂടെ ആണെങ്കിലും ഒക്കെ ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ ഇത് പോലെ ചൊല്ലിയിട്ട് ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ഒരു കണക്കനുസരിച്ച് ചൊല്ലിയതായിരുന്നു. നമ്മൾ സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം നാരിയത്ത് സലാത്ത് 41 തവണ ചൊല്ലി. അതിൻ്റെ ശേഷം നമുക്കൊരാഗ്രഹമുണ്ട്, ആ കാര്യം നിറവേറാൻ വേണ്ടിയിട്ട് സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം നാരിയത്ത് സലാത്ത് ചൊല്ലിയാൽ നമ്മുടെ ആഗ്രഹം കാര്യം നിറവേറുമെന്നത് നമുക്കെല്ലാവർക്കും അറിയാം. അത് ഏടുകളിലൊക്കെയുണ്ട്. എല്ലാ ആലമുസ്സലാത്ത് എന്ന് പറയുന്ന അങ്ങനെയുള്ളൊരു കിതാബിൽ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചൊല്ലിയ രീതി 41 തവണല്ല, ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ, അതായത് വ്യാഴാഴ്ച രാത്രി വെള്ളിയാഴ്ച രാവ് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം നമ്മൾ സാധാരണ ചൊല്ലുന്ന യാസീനും ദിക്റുകളും അതെല്ലാം ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം ഒറ്റ ഇരുപ്പിലിരുന്നു കൊണ്ട് 100 തവണയാണ് ഞാൻ ഇത് ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. വെറും 100 തവണ. അതുപോലെ ഇത് ചൊല്ലുന്ന സമയത്ത് ആരോടും സംസാരിക്കാതെ ഒറ്റ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് തന്നെ ചൊല്ലിയിട്ടുണ്ട്. ഇനിയിപ്പം നിങ്ങൾക്ക് ഒറ്റ ഇരുപ്പിൽ ഇരുന്ന് ചൊല്ലാൻ കഴിയില്ല എങ്കിൽ നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, ഇത് ചൊല്ലുന്ന സമയത്ത് നമ്മൾ ആരോടും സംസാരിക്കരുത്. പിന്നെ അർത്ഥമൊക്കെ അറിയാവുന്നവരുണ്ടെങ്കിൽ ആ അർത്ഥമൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് ഇങ്ങനെ ചൊല്ലുക. അങ്ങനെയൊക്കെ ചൊല്ലിയാൽ പെട്ടെന്ന് ഇതിന് ഉത്തരം കിട്ടുന്നതാണ്. അപ്പം ഇത് നമ്മൾ ചൊല്ലുന്ന സമയത്ത് വേറെ ആരോടെങ്കിലും സംസാരിക്കാൻ പോയാൽ നമ്മുടെ ശ്രദ്ധ തെറ്റും. കാരണം നമ്മൾ ഓരോ ആഗ്രഹവും ഓരോ പ്രശ്നവും വെച്ചിട്ടാണ് ഇത് ചൊല്ലുന്നത്. അങ്ങനെയായിരുന്നു ഞാൻ ചൊല്ലിയത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരു കാര്യം നിറവേറി കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു ഞാനിത് ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. അപ്പം അത് കിട്ടും കിട്ടില്ല എന്നുള്ള ഉറപ്പിലായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ ഇത് ഞാൻ നേർച്ച വെച്ച് ചൊല്ലി. വ്യാഴാഴ്ച രാത്രി, വെള്ളിയാഴ്ച രാവ് ഞാനിത് ചൊല്ലി. കാരണം ഇന്ന് ഞാനിത് അപ്ലോഡ് ചെയ്യാനുള്ള കാരണം ഇന്ന് വെള്ളിയാഴ്ച രാവാണല്ലോ, ഇന്ന് വ്യാഴാഴ്ച അല്ലേ. അപ്പം ഇത് ചൊല്ലുന്നവർ ഇന്ന് മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ശേഷം ചൊല്ലിത്തുടങ്ങുക. എന്നിട്ട് നിങ്ങൾ ഒരു ഇശാ ബാങ്കൊക്കെ കൊടുക്കുന്നതിന് മുന്നേ ആയിട്ട് തന്നെ ഇത് ചൊല്ലിത്തീർക്കുക. പെട്ടെന്ന് ചൊല്ലാവുന്നതേ ഉള്ളൂ. പിന്നെ പ്രത്യേകം ഞാൻ പിന്നെയും പിന്നെയും വീണ്ടും എടുത്ത് പറയുന്നത്, സംസാരിക്കാതെ വേണം ചൊല്ലാൻ. ഇത് ചൊല്ലി 2-3 എണ്ണമൊക്കെ ചൊല്ലി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ മക്കളോട് സംസാരിക്കാൻ പോവുക, അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് ഫലം കിട്ടാത്തത്. ഈ ഒരു രൂപത്തിൽ നിങ്ങൾ ചൊല്ലി നോക്കി. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വെള്ളിയാഴ്ച മഗ്‌രിബിന് തുടങ്ങിയിട്ട് ഇശാ ബാങ്ക് കൊടുക്കുന്നതിന് മുന്നേ ആയിട്ട് ഇത് ചൊല്ലി തീർക്കാൻ കഴിയില്ല എങ്കിൽ നിങ്ങൾ കിടന്നുറങ്ങുന്നതിൻ്റെ മുന്നേ ആയിട്ടെങ്കിലും ഇത് നിങ്ങൾ ചൊല്ലി തീർക്കണം. അങ്ങനെ ഒറ്റ ഇരുപ്പിലിരുന്ന് ചൊല്ലാൻ കഴിയില്ലെങ്കിൽ ഒറ്റ ഇരുപ്പിൽ ഇരുന്ന് ചൊല്ലുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. അപ്പം നമ്മുടെ ശ്രദ്ധ അതിന്മേൽ തന്നെയാവും. പിന്നെ നമ്മൾ അതിൽ നിന്ന് കുറച്ച് നമ്മളിപ്പോൾ ഒരു 50 എണ്ണം ചൊല്ലി എണീറ്റ് പോകുമ്പോൾ പിന്നെ നമ്മളെ ശ്രദ്ധ തെറ്റും അല്ലേ. അപ്പം ഒറ്റ ഇരുപ്പിലിരുന്നു കൊണ്ട് ഫസ്റ്റിൽ തന്നെ നിങ്ങളുടെ ഒരു കാര്യം, ഒരു ആഗ്രഹം നിങ്ങൾക്കുണ്ട്, അല്ലെങ്കിൽ ഒരു മനസ്സിലൊരു വിഷമമുണ്ട്, അത് സമാധാനത്തിലും സന്തോഷത്തിലും ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് നിങ്ങളിത് ചൊല്ലുന്നത് എങ്കിൽ ആ കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിനോട് നിങ്ങളൊന്ന് ദുആ ചെയ്യുക. ഞാൻ എൻ്റെ കാര്യം ഇന്നാൽ ഇന്ന കാര്യത്തിന് വേണ്ടിയിട്ടാണ് നാരിയത്ത് സ്വലാത്ത് 100 തവണ ചൊല്ലാൻ നേർച്ചയാക്കി ചൊല്ലുന്നത് എന്ന്. പിന്നെ ഒന്ന് പറയാം, ഇനിയിപ്പം ഒരുപാട് ആൾക്കാർ കമൻറ്റിൽ വന്ന് ചോദിക്കും, ഒറ്റ ദിവസം തന്നെയാണോ ചൊല്ലേണ്ടത്, അല്ലെങ്കിൽ ഓരോ ദിവസവും 100 തവണ? അങ്ങനെ ഒന്നുമല്ല ഞാൻ ചൊല്ലിയത്. ഞാൻ ഒരൊറ്റ ദിവസം, ഒരു വെള്ളിയാഴ്ച രാവ്, വ്യാഴാഴ്ച രാത്രി മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ശേഷമായിരുന്നു ഞാനിത് ചൊല്ലിത്തുടങ്ങിയത്. അങ്ങനെ ഇരുന്നു കൊണ്ട് ചൊല്ലിയ. ഇനിയിപ്പം മൻസസുള്ള സ്ത്രീകളാണെങ്കിൽ അവർക്കും ചൊല്ലാം കേട്ടോ. മൻസസ് നമുക്ക് നിസ്കരിക്കാൻ പറ്റാത്ത സമയത്താണെങ്കിൽ പോലും നിങ്ങൾക്കിത് പെട്ടെന്ന് ചൊല്ലി തീർക്കാൻ പറ്റും അങ്ങനെയുള്ളവർക്ക്. കാരണം നിസ്കാരം ഇല്ലല്ലോ. മഗ്‌രിബ് ബാങ്ക് കൊടുത്ത ഉടനെ ആയിട്ട് നിങ്ങൾക്ക് നിങ്ങളെ മനസ്സിലെ പ്രയാസം മനസ്സിൽ വെച്ചുകൊണ്ട് ഇങ്ങനെ ചൊല്ലി തീർത്താൽ മതി. അപ്പം ഈ ഒരു രൂപത്തിൽ നിങ്ങൾ ചൊല്ലി നോക്കൂ, നിങ്ങളുടെ ആഗ്രഹവും നിങ്ങളുടെ പ്രയാസവും തീർന്നു കിട്ടും. അപ്പോൾ ചെല്ലുന്ന സമയത്ത് നമ്മൾ പാലിക്കേണ്ട അതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, സംസാരിക്കാൻ പാടില്ല. പിന്നെ നിങ്ങൾക്ക് കിബിലക്ക് മുന്നിട്ട് ഇരുന്ന് ഇത് ചൊല്ലാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെല്ലുക, അത്രക്കും നല്ലത്.
ആ ഒരു രൂപത്തിലൊക്കെ നിങ്ങളും ചൊല്ലിയാൽ നിങ്ങളെയും കാര്യങ്ങൾ പെട്ടെന്ന് സാധിക്കും. അതുപോലെ ഇനിയിപ്പോൾ നിങ്ങൾക്ക് 100 എണ്ണം എനിക്ക് ചെല്ലാൻ കഴിയില്ല, എനിക്കതിന് ബുദ്ധിമുട്ടാണ്, അങ്ങനെയൊക്കെ ചെറിയ മക്കളുണ്ട്, അങ്ങനെ ഒരുപാട് പ്രയാസമൊക്കെ ഉള്ളവരുണ്ടാവും. അപ്പം അവർ ഒരു 33 തവണയെങ്കിലും നിങ്ങൾ ചെല്ലുക. 33 തവണ അങ്ങനെ ഇതുപോലെ തന്നെ ചെല്ലുക. ആരോടും സംസാരിക്കാതെ കിബിലക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് ഞാൻ എൻ്റെ കാര്യം, ഈ ഒരു കാര്യം എനിക്ക് നടന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെല്ലുന്നത്, അങ്ങനെ ഒരു മനസ്സിൽ ഫസ്റ്റിൽ തന്നെ അങ്ങനെ ഒരു അള്ളാഹുവിനോടൊന്ന് ദുആ ചെയ്യുക. ഞാൻ ഇത്ര നാരിയത്ത് സ്വലാത്ത് മുത്തു റസൂലിൻ്റെ പേരിൽ ചൊല്ലുന്നു, എൻ്റെ മനസ്സിലെ ഈ പ്രയാസം, നിങ്ങളെ പ്രയാസം നിങ്ങൾക്കല്ലേ അറിയുക, ആ പ്രയാസം വെച്ചുകൊണ്ട് ഞാൻ ഇങ്ങനെ ഓതി ചൊല്ലി തീർക്കും, അള്ളാഹ് എൻ്റെ പ്രയാസം തീർക്കണേ, പെട്ടെന്ന് എൻ്റെ കാര്യം നടക്കണേ, അങ്ങനെ അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. എന്നിട്ട് അങ്ങനെ ചൊല്ലുക. ആ ചൊല്ലുന്നതിൻ്റെ ഇടയിൽ ആരെന്ത് ചോദിച്ചാലും സംസാരത്തിലേക്ക് പോവരുത്. അപ്പോൾ മക്കളോടൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുക, ഞാനിത് ചെല്ലാനിരിക്കുകയാണ്, അല്ലെങ്കിൽ ഞാൻ ഖുർആൻ എഴുതാനിരിക്കുമ്പോൾ ഒക്കെ അങ്ങനെ പറയും, എന്നോട് സംസാരിക്കാൻ വരരുത് കേട്ടോ. അപ്പോൾ അവർ സംസാരിക്കാൻ വരില്ലല്ലോ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് നോക്കുക. അപ്പം അതിനൊക്കെ പെട്ടെന്ന് നിങ്ങൾക്ക് ഉത്തരം കിട്ടും. എനിക്ക് ഒരൊറ്റ ദിവസം വ്യാഴാഴ്ച രാത്രി ഞാൻ ചെയ്ത് എനിക്ക് വെള്ളിയാഴ്ച ആയപ്പോഴേക്കും എൻ്റെ കാര്യം നടന്ന് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിക്കാറുണ്ട്, ഇത്ത എന്തെങ്കിലും ദിക്റുണ്ടോ, ഓരോ കാര്യമോ അവരുടെ പ്രയാസം ഓരോ പ്രയാസം പറഞ്ഞുകൊണ്ട് ഇതിന് ചെല്ലാനുള്ള എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ. അപ്പം ഈ ഒരു സ്വലാത്ത് മാത്രമല്ല, ഒരുപാട് സ്വലാത്ത് നമ്മൾ ചൊല്ലിയാൽ നമുക്ക് ഒരുപാട് ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളൊക്കെ നമ്മളുടെ നടന്ന് കിട്ടും. അതെല്ലാവർക്കും അറിയാവുന്നതുമാണ്. അപ്പം ഞാൻ ഈ പറഞ്ഞു വന്നത് ഞാൻ ചൊല്ലിയൊരു രീതി മാത്രമാണ് കേട്ടോ നിങ്ങളോട് പറഞ്ഞത്. സ്വലാത്ത്, എല്ലാ സ്വലാത്തിനും നമുക്ക് മഹത്വമുണ്ട്. സ്വലാത്ത് ചൊല്ലി നമുക്ക് നേടാൻ പറ്റാത്ത ഒരു കാര്യവുമില്ല. പ്രത്യേകിച്ച് ഇന്ന് വ്യാഴാഴ്ച രാവാണ് അല്ലേ, വെള്ളിയാഴ്ച രാവാണ് നമ്മളിൽ വന്നിരിക്കുന്നത്. അതുപോലെ ലൈലത്തുൽ ഖദറിൻ്റെ ദിവസവും കൂടിയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഉത്തരം കിട്ടും, ഉറപ്പല്ലേ? അപ്പം നിങ്ങൾ നിങ്ങളെ പ്രയാസം മനസ്സിൽ അള്ളാഹിനോട് ഫസ്റ്റിലൊന്ന് അള്ളാഹിനോട് നിങ്ങൾ പറയുക, എന്നിട്ട് അങ്ങോട്ട് ചെല്ലാൻ തുടങ്ങുക. അതുപോലെ തന്നെ ഹസ്ബുൻ അള്ളാഹു വനീമൽ വക്കീൽ വനീമൽ മൗല വനീമൽ നസീർ എന്നുള്ള ആ ഒരു ദിക്റില്ലേ, ആ ഒരു ദിക്റ് നിങ്ങൾ 1000 തവണ ഇഷാ ഒക്കെ നിസ്കരിച്ചതിന് ശേഷം ധാരാളമായിട്ട് ചൊല്ലിക്കോളി. ഇന്നത്തെ രാത്രിയൊക്കെ മഗ്‌രിബും ഇഷാ ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഒന്ന് ഫ്രീ ആയിരിക്കുന്ന സമയമുണ്ടല്ലോ, ആ ഒരു സമയം നിങ്ങളൊരു തസ്ബീമാല എടുത്തുകൊണ്ട് ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ വനീമൽ മൗല വനീമൽ നസീർ എന്ന് ധാരാളമായിട്ട് ചൊല്ലുക. അപ്പോൾ നിങ്ങൾ അതിൻ്റെ ഇടയിലൊക്കെ ഇങ്ങനെ ചൊല്ലുന്നതിൻ്റെ ഇടയിൽ അള്ളാഹിനോട് ദുആ ചെയ്യുക, റബ്ബേ ഞാൻ വല്ലാത്ത പ്രയാസത്തിലാണ്, നിങ്ങളെ എന്ത് വിഷമം നിങ്ങളെ മനസ്സിലുള്ളത് അത് ഇടയ്ക്ക് ഇങ്ങനെ അള്ളാഹിനോട് പറയുക, എൻ്റെ ഈ പ്രയാസം തീർക്കണേ അല്ലാ, ഞാൻ ഒരുപാട് കടത്തിലാണ് റഹ്മാൻ, എൻ്റെ കടം വീട്ടാനുള്ളൊരു വഴി എനിക്ക് കാണിച്ചു തരണേ അല്ലാ. അള്ളാഹിനോട് ഇങ്ങനെ നിങ്ങൾ ചോദിച്ചോളി. തീർച്ചയായിട്ടും ഇന്നത്തെ ദിവസമൊക്കെ പെട്ടെന്ന് നമ്മുടെ കാര്യങ്ങളൊക്കെ നടന്ന് കിട്ടും. അള്ള കേൾക്കും, അള്ള ഉത്തരം കിട്ടും. അതുപോലെ തന്നെ പൊറുക്കലിനെ തേടുക. ഒരുപാട് അസ്തഗ്ഫിറുല്ലാഹിൽ അലീം ഇസ്തിഗ്ഫാറില്ലേ ധാരാളമായിട്ട് അധികരിപ്പിക്കുക. ഇന്നത്തെ രാത്രി നാളത്തെ രാത്രി ഒക്കെ നിങ്ങൾ ധാരാളമായിട്ട് നമ്മൾ ചെയ്തു പോയ പാപങ്ങളൊക്കെ പൊറുക്കാൻ വേണ്ടിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അതുപോലെ ഈ പറഞ്ഞ നേരത്തെ ഞാൻ പറഞ്ഞ ആ സ്വലാത്തില്ലേ, നാരിയത്ത് സ്വലാത്ത് ഞാൻ സ്ക്രീനിൽ കാണിക്കട്ടോ. അപ്പോൾ ഞാൻ ഓരോ സ്വലാത്തും ദിക്റും പറയുന്ന സമയത്ത് സ്ക്രീനിൽ കാണിക്കാൻ ഞാൻ പറയും, ഞാനത് മറന്നു പോവലാണ് കേട്ടോ, വിട്ടു പോവലാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വെക്കാൻ കഴിയാത്തത്. പിന്നെ ഓരോരുത്തർ വന്ന് ചോദിക്കും ഒന്ന് എഴുതി കാണിക്കാമോ എന്ന്. അപ്പോൾ അങ്ങനെ എഴുതി കാണിക്കുന്നത് എനിക്കറിയില്ലാണ്. അങ്ങനെ കമൻറ്റിൽ അങ്ങനെ എഴുതി പിൻ ചെയ്ത് വെക്കുന്നത് എനിക്ക് അതിന് കഴിയില്ല, അറിയില്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കത് പിൻ ചെയ്ത് തരാത്തത്. അല്ലാതെ നിങ്ങൾ വിചാരിക്കും ഇത് ദിക്റ് ചോദിച്ചിട്ട് ഇത്ത പറഞ്ഞു തന്നില്ലല്ലോ എന്ന്. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ഇൻഷാ അല്ലാ നാരിയത്ത് സലാത്ത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, എന്നാലും അറിയാത്തവരും ഉണ്ടാവും നമ്മുടെ കൂട്ടത്തിൽ ഉമ്മമാരൊക്കെ അല്ലേ. പെട്ടെന്ന് അവർക്ക് അറിയില്ല എന്ന് വരും. അതുകൊണ്ട് ഞാൻ ഇതിൽ ഇത് എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ സ്ക്രീനിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ ഈ സലാത്ത് ഞാൻ ഈ പറഞ്ഞ നിങ്ങളോട് ഈ പറഞ്ഞ ഈ സലാത്ത് ഞാൻ ചൊല്ലിയിട്ട് എനിക്ക് ഫലം കിട്ടിയ സലാത്താണ്. ഇതേ രൂപത്തിൽ നിങ്ങളും ചൊല്ലി നോക്കി. അപ്പോൾ 100 തവണ നിങ്ങൾക്ക് ചൊല്ലാൻ കഴിയില്ലെങ്കിൽ 33 തവണ ചൊല്ലിക്കോളി. തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹം, പ്രയാസം, വിഷമം എന്താണെങ്കിലും അത് അള്ളാഹുവിനോട് എന്നിട്ട് ദുആ ചെയ്യുക. അതുപോലെ തന്നെ ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ വനീമൽ മൗല വനീമൽ നസീർ എന്നുള്ള ദിക്ർ ധാരാളമായിട്ട് ചൊല്ലുക. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ അള്ളാഹിനോട് നിങ്ങൾ പ്രാർത്ഥിക്കുക. റഹ്മാനെ, എനിക്കൊരുപാട് കടമുണ്ട്, ഒരുപാട് കടങ്ങളുണ്ട് നമ്മുടെ കൂട്ടത്തിലുള്ള ഒരുപാട് ആൾക്കാർക്ക്. അപ്പം ഇങ്ങനെ ഈ ദിക്ർ ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ വനീമൽ മൗല വനീമൽ നസീർ എന്ന ദിക്ർ ഇങ്ങനെ ചെല്ലുന്നതിൻ്റെ ഇടയിൽ ഒരു 500 ഒക്കെ ആയിരുന്നതിൻ്റെ ഇടയിൽ ഒരു 100 ദിക്ർ ചൊല്ലി. അതിൻ്റെ ശേഷം അള്ളാഹിനോട് ഇങ്ങനെ ദുആ ചെയ്യുക, റബ്ബേ എനിക്കില്ലാത്ത പ്രയാസമാണ്, എൻ്റെ പ്രയാസം എൻ്റെ പ്രശ്നം തീർക്കണേ, എനിക്ക് കടമുണ്ട്, എൻ്റെ കടം വീട്ടാനുള്ള വഴി എന്തെങ്കിലും ഒരു വഴി എനിക്ക് കാണിച്ചു തരണേ, അല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡിന് ജോലിയില്ലാത്ത പ്രയാസമാണ്, ജോലി ഉണ്ടാവണേ, അല്ലെങ്കിൽ ശമ്പളം കുറവാണ്, ശമ്പളം കിട്ടാത്തവരുണ്ട്, ഒരുപാട് പ്രശ്നം പ്രയാസവുമുള്ളവരുണ്ട്. അപ്പം ഇന്നത്തെ രാത്രിയൊക്കെ നിങ്ങൾ ഈ ദിക്റുകളും സലാത്തുകളും ഒക്കെ ചൊല്ലിയിട്ട് ഇങ്ങനെ കുറച്ച് ദിക്റ് ചൊല്ലുക, അത് കുറച്ച് ദുആ ചെയ്യുക, അങ്ങനെ അങ്ങനെ പോവുക. അപ്പം തീർച്ചയായിട്ടും അതിനുള്ള മാർഗം നിങ്ങളുടെ മുന്നിൽ തെളിഞ്ഞു വരുന്നതാണ്. അപ്പം ഈ പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ ഇനി കമൻറ്റിൽ എഴുതി ചോദിക്കട്ടോ, ഞാൻ റിപ്ലൈ തരുന്നതാണ്. അപ്പം ഇന്നത്തെ ദിവസമൊക്കെ ധാരാളമായിട്ട് അള്ളാഹിനോട് ദുആ ചെയ്യുക, തൗബ ചൊല്ലുക, അതുപോലെ ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക, ആരും മറന്നു പോകണ്ട. അപ്പോൾ നിങ്ങൾ ദുആ ചെയ്യുന്ന സമയത്ത് എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങൾ കൂട്ടത്തിൽ ദുആ ചെയ്യണം. ഞാനും നിങ്ങൾക്ക് വേണ്ടി എല്ലാവർക്കും ദുആ ചെയ്യാറുമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രയാസവും പ്രശ്നവും ഒക്കെ തീർത്ത് തരട്ടെ. ഈ ദിവസത്തിൻ്റെയൊക്കെ പുണ്യ ബർക്കത്ത് കൊണ്ട് നമ്മളിൽ നിന്ന് വന്നു പോയ, നമ്മൾ ചെയ്തു പോയ, അറിഞ്ഞും അറിയാതെയും നമ്മളിൽ നിന്ന് വന്നു പോയ തെറ്റുകളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്ത് മാപ്പാക്കി തരട്ടെ. നമ്മളിൽ നിന്നും ഒരുപാട് ആൾക്കാർ മരണപ്പെട്ടു പോയവരുണ്ട്, അവരുടെയൊക്കെ ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ, കണ്ണെത്താ ദൂരത്തുള്ള വിശാലത കൊടുക്കട്ടെ, അവർ ചെയ്തു പോയ പാപങ്ങളൊക്കെ പുറത്തു കൊടുക്കട്ടെ.
നമ്മുടെ എല്ലാ പ്രയാസവും പ്രശ്നവും, ഒരുപാട് കടങ്ങളുണ്ട് നമ്മുടെ കൂട്ടത്തിലുള്ളവർക്ക്, ആ കടങ്ങളൊക്കെ വീടാനുള്ള വഴി അള്ളാഹു അവർക്ക് എന്തെങ്കിലും അവർ വിചാരിക്കാത്ത മാർഗത്തിലൂടെ അവർക്ക് തുറന്നു കൊടുക്കട്ടെ. എന്ത് പ്രയാസവും എന്ത് പ്രശ്നവും അനുഭവിക്കുന്നവരാണെങ്കിലും റഹ്മാനായ റബ്ബെ അവരുടെയൊക്കെ പ്രയാസം നീ തീർത്തു കൊടുക്കണേ അള്ളാഹ്. അതുപോലെ നിങ്ങൾ ദുആ ചെയ്യുന്ന സമയത്ത് എന്നെയും നിങ്ങളെ ദുആയിൽ നിങ്ങൾ ഉൾപ്പെടുത്താൻ ആരും മറന്നു പോകരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.